എസ് എൽ സി പരീക്ഷയിൽ സർക്കാർ സ്കൂളുകളുടെ മുന്നേറ്റം. എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളും നൂറ് ശതമാനം വിജയം നേടി. perinthalmanna ഉപജില്ലയിൽ നാല് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. perinthalmanna ഉപജില്ലയിലെ പത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അഞ്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് പരാജയപ്പെട്ടത്.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിലും സർക്കാർ സ്കൂളുകൾ മികച്ച വിജയമാണ് കൈവരിച്ചത്. നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂളുകളുടെ എണ്ണം കൂടി. perinthalmanna ഉപജില്ലയിലെ നാല് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. Perinthalmanna Government Model Higher Secondary School, Government Girls Higher Secondary School, Anamangad Government Higher Secondary School, Aliparamba Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളാണ് പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച് നൂറ് ശതമാനം വിജയം നേടിയത്. എയ്ഡഡ് സ്കൂളുകളായ താഴേക്കോട് P T M H S എസും അൺ എയ്ഡഡ് വിദ്യാലയങ്ങളായ perinthalmanna പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളും അമ്മിനിക്കാട് ആലിയ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളും നൂറ് ശതമാനം വിജയം കൊയ്തു. perinthalmanna ഉപജില്ലയിൽ നൂറ് ശതമാനത്തിനോടടുത്ത് വിജയം കൈവരിച്ച വിദ്യാലയങ്ങളുമുണ്ട്. Government higher secondary school Kunnakkavu തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് ആറ്, ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂൾ thootha തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം മൂന്ന് ഒമ്പത്, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുലാമന്തോൾ തൊണ്ണൂറ്റൊമ്പത് ദശാംശം എട്ട് എന്നിങ്ങനെയാണ് വിജയ ശതമാനം. perinthalmanna ഉപജില്ലയിലെ പത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അഞ്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് പരാജയപ്പെട്ടത്. ഇതേസമയം സമ്പൂർണ്ണ എ പ്ലസുകാരുടെ എണ്ണം കുറഞ്ഞു. പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കൂടുതൽ എ പ്ലസ് നേടിയത്. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.